ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Pattambi പുലാമന്തോൾ പാതയിലെ കൊപ്പത്ത് റോഡിന്റെ വശമിടിഞ്ഞത് പുനർനിർമ്മിച്ചു. koppam കല്ലേപ്പുള്ളി ഇറക്കത്തിന് സമീപത്താണ് റോഡിന്റെ വശമിടിഞ്ഞത് പുനർനിർമ്മിച്ചത്. pattambi പുലാമന്തോൾ പാതയിലെ കൊപ്പത്ത് റോഡിന്റെ വശമിടിഞ്ഞത് പുനർനിർമ്മിച്ചു. കല്ലേപ്പുള്ളി ഇറക്കത്തിലാണ് മൂന്നാഴ്ച മുൻപ് റോഡിന്റെ വശമിടിഞ്ഞത്. ഇതോടെ പാതയിൽ ചരക്കുവാഹനങ്ങൾക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. കല്ലേപ്പുള്ളി പാലത്തിന് സമീപത്തായിരുന്നു റോഡിന്റെ വശമിടിഞ്ഞ് താഴ്ചയിലേക്ക് വീണത്. സ്വകാര്യ മൊബൈൽ ടവറിന്റെ കേബിൾ ഇടുന്നതുമായി ബന്ധപ്പെട്ട് കുഴിയെടുത്തതാണ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ പരിശോധനയിൽ കണ്ടെത്തിയത്. തുടർന്ന് സ്വകാര്യ മൊബൈൽ ടവറിന്റെ സഹകരണത്തോടെയായിരുന്നു കരിങ്കൽ കൊണ്ട് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. 3.5 മീറ്റർ ഉയരത്തിലും 17 മീറ്ററോളം നീളത്തിലുമായിരുന്നു സംരക്ഷണ ഭിത്തി ഒരുക്കിയത്. ഇതിന്റെ പ്രവൃത്തിയാണ് പൂർത്തിയായത്. പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിലായിരുന്നു പ്രവൃത്തി. അതേസമയം വശമിടിഞ്ഞത് പുനർനിർമ്മിച്ചതിന്റെ pattambi ഭാഗത്തേക്കുള്ള വശം ഇനിയും ഇടിയാൻ സാധ്യതയുണ്ട്. ഇവിടെ റോഡിന്റെ വശ സംരക്ഷണം പൂർണ്ണമായും ഉറപ്പുവരുത്തണം എന്ന ആവശ്യവും ഉയരുന്നു.